എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് പഴമയുടെ രുചിയിലൊരു തോരൻ ഉണ്ടാക്കാം. അതിനായി നമ്മളിവിടെ കുറച്ച് ചക്കക്കുരു ചെറിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് വേകാൻ ആവശ്യമുള്ള വെള്ളവും ആവശ്യത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർക്കാനുള്ള പടവലങ്ങ ചെറിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ നമുക്ക് ഈ പടവലങ്ങ അരിഞ്ഞതും കൂടി അതിലേക്കിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പടവലങ്ങയ്ക്ക് വേവ് കുറവാണല്ലോ, ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി നമ്മളൊരു 3-4 ചുമന്നുള്ളി, 4 പച്ചമുളക്, 3-4 വെളുത്തുള്ളി, ഒരു അരമുറി തേങ്ങ, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ലേശം ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി നന്നായൊന്ന് ചതച്ച് നമുക്ക് വെന്ത് വന്ന കൂട്ടിലേക്ക് ചേർത്ത് നമുക്ക് ലേശം ഉപ്പും ചേർത്തൊന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അരപ്പിൻ്റെ പച്ചയൊക്കെ മാറി ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചക്കക്കുരുവിൻ്റെ വെറൈറ്റി രുചിയിലുള്ള പടവലങ്ങായും ചേർത്ത തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് വേറെ പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാൻ പറ്റും. ചക്കക്കുരു പടവലങ്ങ ചേർത്ത നമ്മുടെ അടിപൊളി തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. ചക്കക്കുരു ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചക്കക്കുരു തന്നെ ചേർത്ത് തോരൻ വെക്കുന്നതിനേക്കാൾ ഏറെ ടേസ്റ്റിയാണ് നമ്മൾ ഈ പടവലങ്ങ ചേർത്ത് ഇങ്ങനെ തോരൻ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.